ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ മൂന്നാറിലെത്തി. അപ്പോൾ ഞങ്ങൾ പൈപ്പ് ലൈൻ കാണാൻ വേണ്ടി ഇവിടെ വന്നേക്കുവാണ്. നല്ല തണുപ്പുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും ചേച്ചിയുടെ മക്കളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരിതേ വരുന്നത്. അയ്യോ, എനിക്ക് തണുക്കുന്നേ. ദേ കുഞ്ഞിനൊക്കെ പോയി.
എടാ,
ആ ചാച്ചി, ഞാൻ ഈ വഴി പോവാ.
ഇത് ഓടുന്നവന്മാര്. ഇതിലെ എങ്ങനെ പോയാല് ആ അവത്തെ കൂടെ കേറാല്ലേ?
ആ,
ഈ വെള്ളം എവിടുന്ന് വരുന്നപ്പാ? അവിടുന്ന് അത്രയും വെള്ളം അവിടെ ഉണ്ടോ?
ഇത് മാട്ടുപ്പെട്ടി ഡാമിൽ നിന്നെങ്ങാണ്ടാ വരുന്നത്.
ഡാമുണ്ടോ അവിടെ?
ആ, അതിൻ്റെ പുറകിലെങ്ങാണ്ട് മല തുറന്നെങ്ങാണ്ടാ വരുന്നത്.
ഓ, മല തുറന്നല്ലേ?
അങ്ങനെ ഞങ്ങൾ ഇവിടെയൊക്കെ കണ്ട് തിരിച്ചു പോവാണ്. നല്ല മഴയും കാറ്റും ഉണ്ട് കേട്ടോ. പിന്നെ ഭയങ്കര തണുപ്പുമാണ് ഇവിടെ. അപ്പം നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം. വഴിപണി ആയതുകൊണ്ട് വഴിയിൽ ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ. ശ്രദ്ധയോടും സുരക്ഷിതയോടും കൂടെ വേണം വണ്ടി ഓടിക്കാൻ. ഞങ്ങൾ പൊക്കോണ്ടിരുന്നപ്പോഴാണ് ഈ ഒരു സ്ഥലം കണ്ടത്. പിന്നെ ഒത്തിരി ടൂറിസ്റ്റ് ബസ്സുകളും പോകുന്നുണ്ട്. എന്ത് മനോഹരമായ സ്ഥലമാണെന്ന് നോക്കിക്കേ. എല്ലാവരും വണ്ടിയൊക്കെ നിർത്തി ഫോട്ടോയൊക്കെ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളും വണ്ടിയൊക്കെ നിർത്തി കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു.
എപ്പോഴും ഇങ്ങനെ പോവുകയും ചെയ്യും അല്ലേ?
അങ്ങനെ ഇവിടെയെല്ലാം ഞങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇനി അടുത്ത വ്യൂ പോയിന്റിലേക്കാണ് പോകുന്നത്.
ഈ വണ്ടി
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇപ്പോൾ ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്ന ലൊക്കേഷനിലാണ് ഇപ്പോൾ നമ്മൾ. അപ്പോൾ ദേ അങ്ങോട്ട് നോക്കിക്കേ. ഞങ്ങൾ ഗ്യാപ് റോഡ് വരെ പോവുകയാണ്. എന്ത് രസമാണല്ലേ ഇവിടെ കാണാൻ. ഷൂട്ടിംഗ് ഒക്കെ ഇവിടെ ഒത്തിരി എടുത്തിട്ടുണ്ട്. പിന്നെ നല്ല തണുപ്പാണ് ഇവിടെ. പിന്നെ ഇതുണ്ടോ അവിടെ ആ കൂട്ടത്തിൻ്റെ ഇടയ്ക്ക് കുറേ മരങ്ങൾ നിൽക്കുന്നത്, അത് കാണാൻ നല്ലതാണ്. ഗൈസ്, അപ്പൊ അവിടെ ഒരു ആനയാണെന്ന് തോന്നുന്നു നിൽക്കുന്നേ. അയ്യോ സോറി, അത് ആനയല്ല, പശു ആയിരുന്നു കേട്ടോ. ഇതെല്ലാം കണ്ടോണ്ടിരുന്നപ്പോഴാണ് വെടിച്ചില്ല് പോലെ തേയിലയും കയറ്റി ട്രാക്ടർ പോകുന്ന കണ്ടത്. പിന്നെ ഞങ്ങൾ കുറച്ചു നേരം അവിടെ നോക്കി നിന്നു. ഡബിൾ ഡെക്കർ ബസ് വരുന്നത് ഒന്ന് കാണാമല്ലോ എന്നോർത്ത് നോക്കി നിന്നാൽ നോട്ടം മാത്രമെന്ന് മനസ്സിലായി. വണ്ടി അതിലെ കൂടെ വന്നില്ല. അങ്ങനെ അവിടെ നിന്ന ഒരു ചേട്ടനോട് ആ ബസ്സിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ ആനയിറങ്ങൽ ഡാമിൻ്റെ അങ്ങോട്ട് ബസ് പോയെന്ന് പറഞ്ഞു. എന്തായാലും ഇവിടെ നിന്നിട്ട് കാര്യമില്ല. അപ്പം ഞങ്ങൾ അടുത്തുള്ള കടയിലേക്ക് പോയി. പിന്നെ അവിടെ ചെന്ന് ചോളം ചുട്ടതും ഓംപ്ലേറ്റും ഓർഡർ ചെയ്തു. പിന്നെ കുറേ മുട്ടായൊക്കെ തിന്നു. ഇവിടെയാണ് ചേട്ടൻ ചോളം ചുടുന്നത്. പിന്നെ ഞങ്ങൾക്കുള്ള ചോളമാണ് ഇപ്പോൾ ചുടാൻ പോകുന്നത്. ചോളം ചുടുന്ന മെഷീൻ അച്ചാച്ചി പിടിച്ച് കറക്കിയൊക്കെ ഒന്ന് നോക്കി. അപ്പോൾ ഈ ചേട്ടനാണ് നമുക്കുള്ള ചോളം ചുടുന്നത്. ഇതുപോലുള്ള കടകളാണ് ഇവിടെ മൊത്തവും. മുമ്പ് വന്നപ്പോഴും ഞങ്ങൾ ചോളം ചുട്ടത് വാങ്ങിച്ചായിരുന്നു.
അങ്ങനെ ഞങ്ങൾക്ക് ചോളം കിട്ടി ഗൈസ്. അപ്പം ചുട്ട് കഴിഞ്ഞാൽ ഈ ഒരു കളറാണ്. ശനിയാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. ഇവിടെ ആൾക്കാർ ഫോട്ടോസും വീഡിയോസും വന്ന് എടുക്കുന്നുമുണ്ട്. ഏതായാലും നല്ല തണുപ്പുണ്ട്. എന്നാലും നമുക്ക് ഗ്യാപ്പ് റോഡിന്റെ അവിടെ വരെ പോയിട്ട് തിരിച്ചു വരാം എന്നുള്ളതാണ്. അങ്ങനെ ഞങ്ങൾ ഗ്യാപ്പ് റോഡിന്റെ അവിടെ വരെ വന്നു. ഇതാണ് കള്ളന്മാർ നേരത്തെ താമസിച്ചിരുന്ന ഗുഹ. ഞങ്ങൾ അധിക നേരം നിൽക്കുന്നില്ല. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.